കള്ളപ്പണ കേസിൽ കുറ്റപത്രം പരിഗണിക്കുന്നത് ഒക്ടോബർ പതിനെട്ടിലേക്ക് മാറ്റി. പ്രതികളായ P R Aravindakshan, Satish Kumar അടക്കമുള്ളവർ കോടതിയിൽ ഹാജരായിരുന്നു. വിചാരണ ആരംഭിക്കുന്നതിന് മുന്നോടിയായ നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രതികൾ ഹാജരായത്. കലൂർ P M L A കോടതിയിലാണ് വിചാരണ നടപടികൾ നടക്കുക. ജിജേഷ് കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. ജിജേഷ്.
അനു, ഇന്ന് കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെ മുൻമന്ത്രി കെ രാധാകൃഷ്ണൻ, മുൻമന്ത്രി മുൻ സ്പീക്കറുമായ കെ രാധാകൃഷ്ണൻ, മുൻമന്ത്രി എ സി മൊയ്തീൻ അടക്കമുള്ള സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ കേസിലെ കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണ കേസിലെ പ്രതികളെല്ലാം തന്നെ ഇന്ന് കോടതിയിൽ ഹാജരാകേണ്ടതായിരുന്നു. എന്നാൽ ഈ ആളുകൾ, പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഇന്ന് കോടതിയിൽ ഹാജരായിട്ടില്ല. പകരം അവർക്ക് വേണ്ടി അഭിഭാഷകരാണ് ഹാജരായത്. എന്നാൽ ഒന്നാം ഘട്ട കുറ്റപത്രത്തിലെ പ്രതികളായ Satish Kumar, പി Satish Kumar, ഒപ്പം തന്നെ പി ആർ അരവിന്ദാക്ഷൻ അടക്കമുള്ളവർ ഹാജരായി. തുടർന്ന് കേസ് ഈ ഒക്ടോബർ പതിനെട്ടിലേക്ക് പരിഗണിക്കുന്നതിന് വേണ്ടി കോടതി മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പങ്കാളിത്തം, നേതാക്കളുടെ പങ്കാളിത്തം, അത് കെ രാധാകൃഷ്ണനാണെങ്കിലും എ സി മൊയ്തീൻ ആണെങ്കിലും എല്ലാം തന്നെ അവരുടെ എല്ലാം പങ്കാളിത്തം വളരെ കൃത്യമായി വ്യക്തമായിരുന്നു. അന്വേഷണത്തിൽ വ്യക്തമായി. നിരവധി ആളുകൾക്ക് അനധികൃതമായി വായ്പകൾ അനുവദിച്ചിരുന്നു. ഇങ്ങനെ അനധികൃതമായി വായ്പകൾ അനുവദിച്ചതിലൂടെ ലഭിക്കുന്ന, അങ്ങനെ വായ്പ വാങ്ങിയ ആളുകൾ അതിലൊരു പങ്ക് പാർട്ടിക്ക് സംഭാവന ഇനത്തിൽ കൈപ്പറ്റുകയും ചെയ്തു. അങ്ങനെയാണ് സി പി എം പാർട്ടി തന്നെ ഈ ഒരു സഹകരണ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിലേക്ക് വരുന്നത്. സി പി എം പാർട്ടി ഒരു പ്രതിയാണ്, ഒപ്പം തന്നെ കെ രാധാകൃഷ്ണൻ മറ്റൊരു പ്രതിയാണ്, എ സി മൊയ്തീൻ ഈ കേസിൽ പ്രതിയാണ്. അങ്ങനെ എൺപത്തി മൂന്ന് പ്രതികളാണ് രണ്ട് ഘട്ട കുറ്റപത്രങ്ങളിലുമായി ആകെ കേസിലുള്ളത്. സി പി എമ്മിനെ വലിയ തോതിൽ തന്നെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള ഒരു കേസാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിരിക്കുന്നു. സി പി എമ്മിന്റെ തൃശ്ശൂരിലെ മുൻ ജില്ലാ സെക്രട്ടറിമാർ അവരുടെ അറിവോടുകൂടി തന്നെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നായിരുന്നു അന്വേഷണത്തിൽ വ്യക്തമായത്. അങ്ങനെ എം എം വർഗീസ് മുൻ ജില്ലാ സെക്രട്ടറി ഈ കേസിൽ പ്രതി, കെ രാധാകൃഷ്ണൻ മുൻ ജില്ലാ സെക്രട്ടറി ഈ കേസിൽ പ്രതിചേർക്കപ്പെടുകയും എല്ലാം ചെയ്തിരുന്നു. അതിന്റെ വിശദമായ ഒരു അന്വേഷണം പൂർത്തിയാക്കി തന്നെയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചത്. അതിലാണ് ഇന്ന് എല്ലാ പ്രതികളോടും ഹാജരാകാൻ, നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് നൽകിയത്. കെ രാധാകൃഷ്ണനാണെങ്കിലും എ സി മൊയ്തീൻ ആണെങ്കിലും മുഴുവൻ നേതാക്കളും നേരിട്ട് ഹാജരാകണമെന്നായിരുന്നു കോടതി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ അവർക്ക് വേണ്ടി അഭിഭാഷകരാണ് ഹാജരായത്. മാത്രമല്ല, ഇന്ന് സി പി എം പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരും തന്നെ ഹാജരായില്ല. സി പി എമ്മിന്റെ നിലവിലെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഇതിൽ ഹാജരാകേണ്ടത്. എന്നാൽ അതിൽ ചെറിയൊരു ആശയക്കുഴപ്പമുണ്ട് എന്നാണ് പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഹാജരായിട്ടില്ല. നേരത്തെ മുൻ ജില്ലാ സെക്രട്ടറി ഒരേപോലെ തന്നെ പാർട്ടിയെ പ്രതിനിധീകരിക്കേണ്ട മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഈ കേസിൽ പ്രതിയാണ്. അതുകൊണ്ട് നിലവിലെ ജില്ലാ സെക്രട്ടറി ഹാജരാകണമെന്ന ആ ഒരു നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജില്ലാ നിലവിലെ ജില്ലാ സെക്രട്ടറി പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഹാജരാകേണ്ടി വരും.
ശരി ജിജേഷ്.